പിടിക്കാം. അള്ളാഹു അല്ലാത്ത ഒരാളോട് മാപ്പ് ചോദിക്കാൻ പറ്റുമോ ഹനീഫ? പറ്റുമെങ്കിൽ മുത്തുനബിനോട് ചോദിച്ചാൽ എന്താ കുഴപ്പം ഹനീഫ? അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാൻ പറ്റുമെങ്കിൽ അഷ്റഫുൽ ഖൽക്കിനോട് എന്താ ചോദിച്ചാൽ കുഴപ്പം ഹനീഫ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദ് പറയുന്നത് നിങ്ങൾ കേട്ടല്ലോ. ഉസ്താദ് എന്താ ചോദിക്കുന്നത്? അള്ളാഹു അല്ലാത്തവരോട് മാപ്പ് ചോദിക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ അള്ളാഹിൻ്റെ റസൂലിനോട് ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഉസ്താദിൻ്റെ ചോദ്യമാണത്. അള്ളാഹു അല്ലാത്തവരോട് തീർച്ചയായിട്ടും മാപ്പ് ചോദിക്കണം. നമ്മൾ അന്യരോട്, മറ്റുള്ളവരോട് തെറ്റ് ചെയ്താൽ, മറ്റുള്ളവരെ ദ്രോഹിച്ചാൽ തീർച്ചയായും അവരോട് മാപ്പ് ചോദിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തെറ്റ് ചെയ്താൽ തീർച്ചയായും റസൂലിനോട് മാപ്പ് ചോദിക്കണം. എന്നാൽ റസൂൽ വഫാത്തായതിനു ശേഷം ഇപ്പോൾ മാപ്പ് ചോദിക്കാനാ ഉസ്താദ് പറയുന്നത്. ഇപ്പം മാപ്പ് ചോദിച്ചാൽ എന്താ ഉണ്ടാവുക? ഓൻ കാഫറായി പോവും. കാരണം എന്താണ്? ഓൻ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞ് വിശ്വസിക്കുന്നില്ല. ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. അള്ളാഹു പറഞ്ഞു, ഇന്നക്കലാ തുസ്മിയുൽ മൗത്ത, മുഹമ്മദ് നബിയെ താങ്കൾക്ക് മയ്യത്തിനെ കേൾപ്പിക്കാൻ കഴിയില്ല. ലോകത്തൊരു മയ്യത്തിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കേൾപ്പിക്കാൻ കഴിയില്ല. ഇന്നക്കലാ തുസ്മിയുൽ മൗത്ത, ഒരു മയ്യത്തിനെയും ലോകാവസാനം വരെ റസൂലിനെ കേൾപ്പിക്കാൻ കഴിയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്തിനെ ലോകത്തൊരുത്തനും ഖിയാമന്നാൾ വരെ കേൾപ്പിക്കാൻ കഴിയില്ല. ഇത് ഖുർആൻ പറഞ്ഞ. അത് മാത്രമല്ല പറഞ്ഞ്, ഒമാ യസ്ത ഖുർആനിൽ ഖബറിലുള്ളവരെയും കേൾപ്പിക്കാൻ കഴിയില്ല. ഒമാ അന്തബി മുസ്മീം മംഫിൽ ഖുബൂർ, ഖബറിൽ കിടക്കുന്നവരെയും കേൾപ്പിക്കാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലോകത്ത് ഖബറിൽ കിടക്കുന്ന ഒരുത്തനെയും കേൾപ്പിക്കാൻ കഴിയില്ല. ഖബറിൽ കിടക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കേൾപ്പിക്കാൻ ലോകത്തൊരുത്തനും കഴിയില്ല. ഈ രണ്ടായത്തിനെ നിഷേധിക്കലാണ് റസൂലിനോട് ചോദിക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ റസൂലിനോട് ഞാൻ പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കും എന്നൊരു മുസ്ലിം വിചാരിക്കുന്നതാണെങ്കിൽ ഓൻ കാഫറാണ്. കാരണം എന്താണ്? ഈ രണ്ടായത്തുകൾ, ഇതല്ല ഇതുപോലുള്ള 100 ആയത്തുകളൊന്ന് നിഷേധിക്കണം. എന്നാലേ റസൂലിനോട് നമ്മൾ പറയുന്ന റസൂലിനെ കേൾപ്പിക്കാൻ കഴിയുമോ? ഇൻ തദൂഹും ലാ യസ്മഉ ദുആക്കും, നിങ്ങളവരെ വിളിച്ച് പ്രാർത്ഥിച്ച് നോക്ക്, അവരോട് പറഞ്ഞു നോക്ക്, ഖബറിലുള്ള മരിച്ചു പോയവരോട്.
ഇൻ തദൂഹും, അവരെ വിളിച്ചു നോക്ക്, ലാ യസ്മഉ ദ്വാക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കൂല. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചാൽ എന്തുണ്ടാകും എന്ന് ചോദിച്ചാൽ ഒന്നാമത് കാഫറായി പോകും. രണ്ടാമത് റസൂലിനോട് ചോദിച്ചാൽ റസൂലിനോട് എപ്പോഴാണ് ചോദിക്കുക? എവിടെ നിന്ന് വിളിച്ചാലും വായി കൂടാതെ ഉത്തരം ചെയ്യണം, എവിടെ നിന്ന് വിളിച്ചാലും റസൂൽ കേൾക്കണം എന്ന് വിചാരിക്കണം. എന്നിട്ടാ നമുക്ക് വിളിച്ചോളൂ. അപ്പോൾ എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കാനുള്ള കഴിവായിരിക്കുള്ളത് അള്ളാഹ്ക്ക് മാത്രം. അപ്പോൾ അള്ളാഹുവിനുള്ള കഴിവ് റസൂലിന് സങ്കല്പിക്കുന്നു. അങ്ങനെ ഉസ്താദ് പറഞ്ഞ എന്താണ്? റസൂലിനെ വിളിച്ചാൽ, റസൂലോട് മാപ്പ് ചോദിച്ചാൽ എന്താ തെറ്റ്, എന്താ കുറ്റം എന്ന് ഈ ഉസ്താദ് ചോദിക്കുന്നു. ഒന്നാമത്തെ കുറ്റം, ഒന്നാമത്തെ തെറ്റ് ഒന്ന് കാഫറായി പോകും. ഞാൻ പറയുന്നത് റസൂൽ കേൾക്കും എന്ന് വിചാരിക്കുമ്പം തന്നെ കാഫറായി. പിന്നെ റസൂലിനോട് ചോദിച്ചാലോ എന്താ ചോദിക്കുന്നത്? മാപ്പ് ചോദിക്കുകയാണ്, പാപമോചനം തേടുകയാണ്. ഇർത്തകബത്ത് മൊയ്ലൂദിലുള്ള ഇർത്തകബത്ത് ചെല്ലാൻ ഉള്ള തെളിവാണ് ഉസ്താദ് ഉദ്ധരിക്കുന്നത്. ഇനി ആ തെളിവ് മറ്റൊരു ഉസ്താദ് ഉദ്ധരിക്കുന്ന കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
പ്രാർത്ഥന അള്ളാഹു താല സ്വീകരിക്കണമെങ്കിൽ അള്ളാന്റെ ഹബീബിനോട് അന്യായം പറയണമെന്ന ആയത്ത് വേറെയുണ്ട് മുജാഹിദ്. വലൗ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. അതെ, അള്ളാനോട് മാത്രമേ നിങ്ങൾ പാപമോചന പ്രാർത്ഥന നടത്താൻ പാടുള്ളൂ, അള്ളാനോട് മാത്രമേ നിങ്ങൾ ദുആ ചെയ്യാൻ പാടുള്ളൂ. അതേ സമയത്ത് വസ്തഗ്ഫിറുല്ലാ, അള്ളാനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ തേടിയ ശേഷം നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടാൻ വേണ്ടിയിട്ട് നിങ്ങൾ റസൂലുള്ളാന്റെ അരികിലേക്ക് പോകണോ, റസൂലുള്ളാനോട് അന്യായം പറയണോ? അങ്ങനെ റസൂലുള്ള നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടിയാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, അള്ളാഹു നമ്മുടെ തൗബ സ്വീകരിക്കുമെന്ന് ഖുർആൻ പറഞ്ഞ ആയത്തും കൂടി താഴെക്കിറങ്ങിയത് കൊണ്ടാ ഇർതകബ്തു അലൽ ഖാതാ.
ഇവിടെ മറ്റൊരു ഉസ്താദ് വഹാബ് സഖാഫി ഇർത്തകബത്ത് ചെല്ലാൻ മൊയ്ലൂദിലുള്ള മങ്കൂസ് മൊയ്ലൂദിലുള്ള ഇർത്തക്കബത്ത് ചെല്ലാൻ വേണ്ടി ഖുർആനിൽ നിന്ന് ആയത്ത് ഉദ്ധരിക്കുകയാണ്. ഏതാ അദ്ദേഹം ഉദ്ധരിക്കുന്ന ആയത്ത്? വലോ അന്നഹും യല്ലലമു അൻഫുസഹും ജാഊക എന്ന് തുടങ്ങുന്ന ഒമാ അർസൽന എന്ന് തുടങ്ങുന്ന ആയത്തുണ്ടല്ലോ. ഒമാ അർസൽന മിൻ റസൂലിം ഇല്ലാ ലിയുതാ ബിഇദ്നില്ല വലോ അന്നഹും യല്ലലമു അൻഫുസഹും ജാഊക എന്ന് തുടങ്ങുന്ന ആയത്താണ് എന്തിനുദ്ധരിക്കുന്നത്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാപമോചനം തേടാൻ വേണ്ടി.
എന്തിനാ ഉദ്ധരിക്കുന്നത്? വഫാത്തായിപ്പോയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാപമോചനം തേടാൻ വേണ്ടി. അള്ളാഹു അല്ലാത്തവരോട് പാപമോചനം തേടുന്നവരെ പറ്റി ഖുർആൻ പറഞ്ഞ് വവൈലുൽ ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കുകൾക്ക് ശപിക്കപ്പെട്ട മുശ്രിക്കുകൾ. മക്കാ മുശ്രിക്കുകൾ ശപിക്കപ്പെട്ട മുശ്രിക്കുകളല്ല, ആയിരുന്നില്ല. കാരണം എന്താ? അവർ അള്ളാഹു അല്ലാത്തവരോട് പാപമോചനം തേടിയിരുന്നില്ല. എന്നാൽ ഇവിടെ സഖാഫി, ഉസ്താദ് സഖാഫി എന്താ ഉദ്ധരിക്കുന്നത്? വലൗ അന്നഹും എല്ലലമോ അംഫുസവും ജാവുക എന്ന ആയത്ത് ഉദ്ധരിച്ചിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുത്ത് പാപമോചനം തേടാൻ വേണ്ടി ചെല്ലാൻ ഈ ആയത്ത് മരണപ്പെട്ടവരുമായി ഒരു ബന്ധവുമില്ലാത്ത, ഒരു പുലബന്ധം പോലും ഈ ആയത്തും മരണപ്പെട്ടവരും തമ്മിലില്ല. ഇത് ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിച്ചിരിക്കുമ്പോഴുള്ള നിയമമാണിത്. ജീവിച്ചിരിക്കുന്നവർ ജീവിച്ചിരിക്കുന്നവരോട് ചെയ്ത ദ്രോഹം, അക്രമം, അനീതി, അതിനുള്ള പരിഹാരമാർഗമാണ് വലോ അന്നഹും എല്ലലമോ അംഫുസവും ജാവുക്ക എന്ന ആയത്ത്. അത് ഈ ഉസ്താദ് ഉദ്ധരിക്കുന്നത് എന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കൽ പോകണം. എന്താ? വലോ അന്നഹും എല്ലലമോ അംഫുസവും ജാവുക്ക വസ്തഗ്ഫിറുല്ലാഹ, ആദ്യം അള്ളാഹുവിനോട് പാപമോചനം തേടുക. വസ്തഗ്ഫിറുല്ലാഹ, പിന്നെ എന്ത് ചെയ്യണം? വസ്തഗ്ഫിറ ലഹുമുർ റസൂല, റസൂലിനോടും പാപമോചനം തേടണം. ജാവുക്ക, താങ്കളുടെ അടുക്കൽ വന്നിട്ട്. ഇവിടുന്ന് കേരളത്തിലേക്ക് കുത്തിരുന്ന് ഇർത്തക്കബ്തിയല്ല പോരാ, കേരളത്തിൽ ഇരുന്നിട്ട് ഇർത്തക്കബ്തിയല്ല പോരാ. ഖുർആൻ പറഞ്ഞ അങ്ങനെയല്ല. ജാവുക്ക, താങ്കളുടെ അടുക്കൽ വരട്ടെ. അത് ഉസ്താദ് പറയുന്നുണ്ട്, റസൂലിൻ്റെ അടുക്കൽ പോകണമെന്ന്. ഇത്ര വിഡ്ഢിത്ത ലോകത്ത് ഒരുത്തനും പറയില്ല. ഒരു നിരീശ്വരവാദിയും ഈ സക്കാഫിമാർ പറഞ്ഞതുപോലെയുള്ള വിഡ്ഢിത്തം, പൊട്ടത്തരം, വിവരക്കേട് ഓരോ ഉസ്താദും പറയില്ല. വലോ അന്നഹും എല്ലലമു അംഫുസവും ജാവുക്ക് എന്ന ആയത്ത് ഉദ്ധരിച്ചിട്ട് ലോകത്ത് തെറ്റ് ചെയ്ത, അക്രമം ചെയ്ത, ദ്രോഹം ചെയ്ത മുസ്ലിങ്ങൾ അത് അള്ളാഹു പുറത്തു തരണമെങ്കിൽ എന്ത് ചെയ്യണം? ഒന്ന്, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടണം. എന്നാൽ മതിയോ? പോരാ, അള്ളാഹു സ്വീകരിക്കില്ല. അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ, ജാവുക്ക, താങ്കളുടെ അടുക്കൽ വരട്ടെ. എന്നിട്ട് റസൂലോട് പാപമോചനം. റസൂലോട് എന്താ ചെയ്യേണ്ടത്? റസൂലെ, താങ്കൾ അള്ളാഹുവിനോട് പറയണം എൻ്റെ ദോഷം പുറത്തു തരാൻ എന്ന് റസൂലിൻ്റെ അടുക്കൽ പോയിട്ട് പറയണം. ഇവിടുന്ന് പറഞ്ഞാൽ പറ്റില്ല, ലോകത്തിൻ്റെ എവിടെ നിന്നെങ്കിലും പറഞ്ഞാൽ പറ്റില്ല. ജാവുക്ക, താങ്കളുടെ അടുക്കൽ വരട്ടെ. ഇത്ര പൊട്ടത്തരം, ഇത്ര വിഡ്ഢിത്തരം ലോകത്ത് ഒരു മനുഷ്യനും പറയില്ല, നിരീശ്വരവാദികൾ പോലും പറയില്ല. ലോകത്ത് തെറ്റ് ചെയ്ത മുസ്ലിങ്ങൾക്കൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറും പുറത്ത് പോകാൻ കഴിയുമോ? പാപമോചനം തേടാൻ വേണ്ടി ഇർത്തക്കവുത്ത് എല്ലാം റസൂലിൻ്റെ അടുക്കൽ പോകാൻ ലോകത്തുള്ള മുസ്ലിങ്ങൾക്കൊക്കെ കഴിയുമോ? ജീവിതത്തിൽ പലർക്കും ജീവിതത്തിൽ ഒരിക്കൽ പോലും പലർക്കും പോകാൻ കഴിയും. ഒരിക്കൽ ഹജ്ജിന് ഉംറക്ക് പോകുമ്പോൾ അവിടെ പോകാൻ കഴിയും, മദീന റസൂലിൻ്റെ അടുക്കൽ പോകാൻ കഴിയും. പോയിട്ട് റസൂലോട് പാപമോചനം തേടിയാലോ, ഞാൻ റസൂലോട് പറയുന്ന റസൂൽ കേൾക്കുമെന്ന് വിചാരിച്ചാൽ കാഫറായി. പാപമോചനം തേടിയാലോ റസൂലോട് മുശിരിക്കുമായി. ഇപ്പണി ചെയ്യാൻ വേണ്ടിയാണ് ഈ രണ്ട് ഉസ്താദുമാരും എന്ത് ചെയ്യുന്നത്, ജനങ്ങളോട് ആയത്ത് ഉദ്ധരിച്ചു കൊണ്ട് പറയുന്നത്. ഈ ആയത്ത് വലവ് അന്നഹും ഇല്ലലമോ അൻഫുസഹും ജാവുക്ക എന്ന ആയത്തെന്തിനാ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോൾ റസൂലിനോട് തെറ്റ് ചെയ്തവർ റസൂലിൻ്റെ അടുക്ക പോയിട്ട് പറയണം, അള്ളാഹിൻ്റെ റസൂലെ ഞാൻ താങ്കളോട് ഇന്നത് ചെയ്തു പോയിട്ടുണ്ട്, എനിക്ക് പുറത്തു തരണം. അബൂബക്കർ സിദ്ദീഖിനോടാ തെറ്റ് ചെയ്തെങ്കിൽ റസൂലിൻ്റെ അടുത്താ പോയിട്ട് പറയണ്ടി, റസൂലെ ഞാൻ അബൂബക്കർ സിദ്ദീഖിനോട് തെറ്റ് ചെയ്തു പോയി, നിങ്ങൾ എനിക്ക് പുറത്തു തരണമെന്ന് റസൂലോട് പറയണ്ടി. അല്ല, അബൂബക്കർ സിദ്ദീഖിനോട് തെറ്റ് ചെയ്താൽ അബൂബക്കറിൻ്റെ അടുത്താ പോണ്ടി, ഉമർലാനോട് തെറ്റ് ചെയ്താൽ ഉമർലാൻ്റെ അടുക്കലാ പോണ്ടി. അല്ലാതെ അബൂബക്കർ സിദ്ദീഖിൻ്റെ അടുത്ത് പോയിട്ട് അബൂബക്കറെ ഞാൻ ഉമറിനോട് തെറ്റ് ചെയ്ത് പോയി പുറത്തു തരണമെന്ന് അബൂബക്കറിനോടാ പറയുക? ലോകത്തുള്ള മനുഷ്യർക്കൊക്കെ റസൂലിൻ്റെ കവറും പുറത്ത് പോയിട്ട് പാപമോചനം തേടാൻ ലോകത്തുള്ള മനുഷ്യർക്ക് കഴിയുക? ഈ പറയുന്ന രണ്ട് ഉസ്താദുമാരുടെ വീട്ടിലുള്ളവർ തെറ്റിയില്ലേ, ചെയ്തിട്ടുണ്ടാവില്ലേ? അവർക്ക് കഴിയുമോ റസൂലിൻ്റെ കവറും പുറത്ത് പോയിട്ട് അള്ളാഹിൻ്റെ റസൂലെ പുറത്തു തരണമെന്ന് പറയാൻ? ഇവിടുന്ന് പറഞ്ഞാൽ പോരാലോ. ഇവിടുന്ന് പറഞ്ഞാൽ അള്ളാഹ് സ്വീകരിക്കില്ല. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞില്ലേ, ജാവുക്ക താങ്കളുടെ അടുക്കൽ വരട്ടെ, വലോ അന്നഹും എല്ലലമോ അംഫുസവും ജാവുക്ക താങ്കളുടെ അടുക്കൽ വന്നിട്ട് പറയണം. കേരളത്തിന്ന് മൊയിലൂദ് ഓതിയ പോരാ, കേരളത്തിൽ കുത്തിരിഞ്ഞിട്ട് ഇർത്തകൗത്തിയില്ല പറ്റൂല, റസൂലിൻ്റെ അടുക്കൽ ചെല്ലണം. ഇനി അങ്ങനെ പോയിന്ന് വെച്ചോ, റസൂലിൻ്റെ അടുക്കൽ പാപമോചനം തേടാൻ മദീനയിലേക്ക് പോയി ടിക്കറ്റൊക്കെ എടുത്തിട്ട് വിസയും ടിക്കറ്റും ഒക്കെ സംഘടിപ്പിച്ചിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോയി സങ്കല്പിക്കും. അങ്ങനെ പോയി റസൂലോട് പറഞ്ഞു, എന്നിട്ട് തിരിച്ചു വന്നു, നാട്ടിലെത്തി. പിന്നെ തെറ്റിയില്ല. റസൂലിനോട് പാപമോചനം തേടിയിട്ട് നാട്ടിൽ വരുന്നത് പിന്നെ മലക്കായിട്ടാണോ വരിക? മനുഷ്യരായിട്ട് തന്നെയല്ലേ വരിക. നാട്ടിൽ വന്നാൽ പിന്നെ തെറ്റിയില്ല. പിന്നെ വീണ്ടും ടിക്കറ്റ് എടുത്ത് പ്ലെയിന് ടിക്കറ്റ് എടുത്ത് വിസ ശരിയാക്കി വീണ്ടും റസൂലിൻ്റെ കവറും പുറത്ത് പോവുക. എന്ത് പൊട്ടത്തരാ മൊയ്ലിയന്മാർ നിങ്ങളീ പറയുന്നത്? മൊയ്ലിയന്മാർ നിങ്ങൾക്ക് ബുദ്ധി എന്ന് പറഞ്ഞൊരു സാധനമില്ല, ചിന്തിക്കാനുള്ള ബുദ്ധി എന്തായിപ്പോയി?
ഖുർആൻ്റെ ആയത്തോതിയിട്ട് ഈ ആയത്തെന്തിനാ അവതരിപ്പിച്ചത്? ഒരാൾ മറ്റുള്ളവരോട് തെറ്റ് ചെയ്താൽ, ദ്രോഹം ചെയ്താൽ, ദുൽമ ചെയ്താൽ അവരുടെ അടുക്കൽ ജാവുക്ക എന്ന് പറഞ്ഞാൽ എന്താ? ആ തെറ്റ് ചെയ്തവൻ്റെ അടുക്കൽ പോയിട്ട് പറയണം, ഞാൻ ഇന്ന തെറ്റിങ്ങളോട് ചെയ്തിട്ടുണ്ട്, നിങ്ങളെ വീടിന് ബോംബെറിഞ്ഞ ഞാനായിരുന്നു, നിങ്ങളെ വണ്ടി കത്തിച്ചത് ഞാനായിരുന്നു, അല്ലെ നിങ്ങളെ കടക്ക് ബോംബെറിഞ്ഞ് കത്തിച്ചത് ഞാനായിരുന്നു, അതുകൊണ്ട് എനിക്ക് പുറത്തു തരണം, അതിൻ്റെ എന്താണ് പ്രായശ്ചിത്തം, അത് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ട് പൊരുത്തപ്പെടിക്കണം. അതിനുള്ളതാ ഇത്. അല്ലാതെ റസൂലിൻ്റെ അടുത്ത് പോയിട്ട് എന്താ പറയേണ്ടത്? അള്ളാഹിൻ്റെ റസൂലെ, ഞാൻ ഇന്നും എൻ്റെ ഓട്ടോറിക്ഷ കത്തിച്ച് പോയി, അതുകൊണ്ട് എനിക്ക് പുറത്തു തരണമെന്നാ? അത് ഓൻ്റെ അടുത്ത് പോയിട്ടാണ് പറയേണ്ടത്, റസൂലിൻ്റെ അടുത്ത് പോയിട്ടല്ല പറയേണ്ടത്. റസൂലിൻ്റെ അടുത്ത് പോയി പറഞ്ഞാൽ ഒന്നാമതവൻ കാഫറാവും. കാരണം എന്താ? റസൂൽ മരിച്ച വഫാത്തായവരെ മയ്യത്തിനെ കേൾപ്പിക്കാൻ മനുഷ്യർക്ക് ആർക്കും കഴിയില്ല. ഖബറിലുള്ളവരെ കേൾപ്പിക്കാൻ മനുഷ്യർക്ക് കഴിയില്ല എന്ന് ഖുർആൻ പറഞ്ഞ. നബിമാർ ഖബറിലുള്ള ഖുർആൻ പറഞ്ഞു, നബിമാർ ഖബറിൽ കിടക്കുന്ന നബിമാർക്ക് ഭൂമിയിലുള്ള ഒരു സംഭവം കാണാനോ കേൾക്കാനോ അറിയാനോ സാധ്യമല്ല എന്ന് ഖുർആൻ്റെ ആയത്താ. ഇതൊന്നും മൊയ്ലിയന്മാർ നിങ്ങൾ പഠിച്ചിട്ടില്ല. എന്നിട്ടിപ്പോൾ നിങ്ങളെ അനുയായികളാ, നിങ്ങളുടെ അനുയായികളെ, ഞങ്ങളുടെ അനുയായികളല്ല, നിങ്ങളുടെ അനുയായികളെ മുശിരിക്കുകളാക്കാൻ വേണ്ടിയിട്ട് ഇർത്തക്കവുത്ത് ചെല്ലിക്കാൻ വേണ്ടി ഇങ്ങനെ അള്ളാഹിൻ്റെ ഖുർആൻ്റെ ആയത്തോതിയിട്ട് പേരുന്നുണ പറയുന്ന മൊയ്ലിയന്മാരെ, നിങ്ങൾക്ക് മരിക്കണ്ടേ? മരിക്കണ്ടേ മൊയ്ലിയന്മാരെ? നിങ്ങൾക്ക് ആയത്തോതിയിട്ട് എന്തെങ്കിലും തോന്നിയാസം പറഞ്ഞു വിട്ടല്ല. അതുകൊണ്ട് ഈ മുസ്ലിയാക്കന്മാർ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ലോകത്താരെയല്ല നിങ്ങൾ ഭയപ്പെടേണ്ടത്. ലോകത്ത് എമ്പാടും മതങ്ങളുണ്ട്, പാർട്ടികളുണ്ട്, സംഘങ്ങളുണ്ട്, സംഘടനകളുണ്ട്. ആരെയല്ല നിങ്ങൾ ഭയപ്പെടേണ്ടത്. ഈ ജാതി മുസ്ലിയാക്കന്മാരെയാണ് ഓരോ മുസ്ലിമും ലോകത്ത് ഭയപ്പെടേണ്ടത്. കാരണം എന്താണ്? ഏറ്റവും വലിയ തെറ്റ്, ഭൂമിയിലെ ഏറ്റവും വലിയ തെറ്റ്, ഇതിലും വലിയൊരു തെറ്റില്ല. അള്ളാഹു അല്ലാത്തവരോട് പാപമോചനം തേടുന്നതിലും വലിയൊരു തെറ്റ് ഭൂമി ചെയ്യാനില്ല. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് വവൈലുല്ലിൽ മുശ്രിക്കീൻ, ശപിക്കപ്പെട്ട മുശ്രിക്കുകളത്, അള്ളാഹു അല്ലാത്തവരോട് പാപമോചനം തേടുന്നവർ. അവരെ അത് ആ പണി ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഉസ്താദുമാരെ, സഖാഫിമാരെ, മൊയ്ല്യന്മാരെ നിങ്ങൾ രാവും പകലും അധ്വാനിക്കുന്നത് എന്ന ഒരു ബോധം മുസ്ലിയാക്കന്മാരെ നിങ്ങൾക്ക് വേണം. മുസ്ലിയാക്കന്മാരെ, നിങ്ങളുടെ ജീവിത പ്രശ്നമാണത് എന്ന് നമുക്കറിയാം. പക്ഷേ നിങ്ങളുടെ കൂടെയുള്ള അനുയായികളുണ്ടല്ലോ, അവർ ചിന്തിക്കണം, ഞങ്ങളെ പണ്ഡിതന്മാർ, ഞങ്ങളെ മൊയ്ല്യന്മാർ, ഞങ്ങളെന്താ പഠിപ്പിക്കുന്നതെന്നുള്ള അനുയായികളെ നിങ്ങളെങ്കിലും ചിന്തിച്ച് നോക്ക്. നിങ്ങൾ എവിടത്തേക്കാണ് മൊയ്ല്യന്മാർ കൊണ്ടുവന്നത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ارتكبت على الخطا غير حسر وعدد لك أشكو فيا سيدي خير النبي. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കേറി അങ്ങയോടന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി. ഇനിയോ.